പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ബസ് ശരീരത്തിലൂടെ കയറി രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. കൊഴിഞ്ഞാമ്പാറ സെന്റ് പോൾ സ്കൂളിലെ വിദ്യാർത്ഥി നഫീസത്ത് മിശ്രയാണ് മരിച്ചത്. തിരുവനന്തപുരത്ത് സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി നിരവധി പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് രണ്ടിടങ്ങളിലുണ്ടായ അപകടങ്ങളിലായി 6 പേർക്കാണ് പരിക്കേറ്റത്.
രാവിലെ പിതാവിനൊപ്പം സ്കൂളിലേക്ക് ബൈക്കിൽ പോകവെ ഓട്ടോ ഇടിച്ച് കുട്ടി റോഡിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. റോഡിൽ വീണ കുട്ടിയുടെ മുകളിലൂടെ ബസ് കയറിയാണ് ദാരുണാന്ത്യം. റോഡിലെ കുഴിയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം. സ്പെൻസർ ജംഗ്ഷനിലാണ് കാശിനാഥൻ എന്ന ബസ് അപകടത്തിൽപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഡ്രൈവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായതാണ് അപകട കാരണം. പേരാമ്പ്ര ബൈപ്പാസിൽ ഇന്ന് രാവിലെ 11 മണിക്കാണ് കാറും ജീപ്പും കൂട്ടിയിടിച്ചത്. 3 പേർക്ക് പരിക്കേറ്റു. പെരുവയലിന് സമീപം കൊളശ്ശേരി താഴത്ത് കാർ വയലിലേക്ക് മറിഞ്ഞാണ് 3 പേർക്ക് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് 10 മീറ്ററോളം താഴ്ചയുള്ള വയലിലേക്ക് മറിയുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളാണ് ഇവരെ കാറിൽ നിന്ന് പുറത്തെടുത്തത്. News bureaus 24.